മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഈ റിലേഷൻഷിപ്പിലൊക്കെ വന്നിട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളെ ചൂസ് ചെയ്യിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. അതായത് അത് വന്നിട്ട് അവർക്ക് തന്നെ തോന്നേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എത്രത്തോളം അവരെ കൺവിൻസ് ചെയ്താലോ, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം സ്നേഹം പ്രകടിപ്പിച്ചാലോ, നിങ്ങളുടെ കെയർ കാണിച്ചാലോ, അല്ലെങ്കിൽ അവരുടെ കൺമുന്നിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾ അനുഭവിച്ചാലോ, അല്ലെങ്കിൽ നിങ്ങൾ കരയുന്നത് അവർ കണ്ടാൽ പോലും ഒരാളിനെ മാറ്റാനുള്ള കഴിവ് നമ്മൾക്കില്ല. അത് വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് അവർ അതേ ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവർ മനസ്സിലാക്കും, ഇങ്ങനെയാണല്ലോ അയാളെ ഞാൻ കഷ്ടപ്പെടുത്തിയത്, ഞാൻ ഈ നിൽക്കുന്ന ഒരു സ്ഥലത്താണല്ലോ അന്ന് അവരും നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഒരു തോട്ട് വന്നിട്ട് അയാൾക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് അവരത് പഠിക്കുന്നത്. അല്ലാതെ നിങ്ങൾ എത്രത്തോളം ഒരാളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും അവർ മാറില്ല. അത് കാരണം കൊണ്ടാണ് റെസ്പെക്റ്റ്ഫുള്ളി നമ്മൾ അവരുടെ ലൈഫിൽ നിന്ന് റിമൂവ് ആയി കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റി കൊടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണാൻ പറ്റും, നിങ്ങൾ ആരായിരുന്നു. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു വെക്കേഷന് പോകുന്നു, നിങ്ങളുടെ മുമ്പിൽ ഈഫൽ ടവർ നിങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ താജ്മഹൽ കാണുകയാണ്. അപ്പോൾ ആ ഒരു നിമിഷത്തെ ജോയ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ആ ഒരു ഒരു മൊത്തം ടൂറിൻ്റെ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിലുണ്ടാവില്ല. നിങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞ് അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും അങ്ങോട്ടൊന്ന് പോകണമെന്ന് തോന്നുള്ളൂ, അല്ലെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് അവിടെ വന്നു അല്ലേ. അപ്പോൾ എല്ലാത്തിലും ഒരു ഡിസ്റ്റൻസ് ആവശ്യമാണ്. അപ്പോഴാണ് മനുഷ്യർ വന്നിട്ട് മനസ്സിലാക്കുള്ളൂ, ഒരാൾ ഇങ്ങനെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഡിസ്റ്റൻസ് ആവശ്യമാണ്. സോ ചില ടൈമിൽ വന്നിട്ട് ആബ്സെൻസിലൂടെ ആൾക്കാർ മനസ്സിലാക്കും, ചില ടൈമിൽ വന്നിട്ട് സ്വയം എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുള്ളൂ. അല്ലാതെ നിങ്ങളായിട്ട് പോയിട്ട് നിങ്ങളെന്നെ സ്നേഹിക്കണം, നിങ്ങൾ ഞാൻ നിന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഞാനാണ് വേർത്തി, എൻ്റെ ലൈഫിൽ നീ വന്നാൽ നീ ബെറ്റർ ആയിരിക്കും എന്നൊന്നും ഒരിക്കലും ഒരാളെ കൺവിൻസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. മനസ്സിലായോ? Thank you so much.